ഇപ്പോൾ അങ്ങോട്ട് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ മുപ്പത്താറായിട്ട് കുറഞ്ഞു, പതിനൊന്ന് ശതമാനം കുറഞ്ഞു പെട്ടെന്ന്. പാർലമെൻറ്റ് ഇലക്ഷൻ അങ്ങനെയാണ്, നമ്മുടെ കുറയും എന്ന് നമ്മൾ സ്വയം പറഞ്ഞ് സമാധാനിക്കുകയാണ്. അതായിക്കോട്ടെ, അത് ശരിയായിരിക്കും. കാരണം നമ്മുടെ ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ പോകുന്നില്ല, പിന്നെ എന്തിനാണ് വോട്ട് ചെയ്യുന്നത്? ഇതൊക്കെ ചെറിയ വിഭാഗമുണ്ട്. പക്ഷേ അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ പ്രധാന പ്രതിപക്ഷമാക്കിയത് ഇന്ത്യയിലെ ജനങ്ങളാണ്. തുടർച്ചയായ മൂന്ന് തവണ അധികാരത്തിൽ വരുമെന്ന് അന്നും നമ്മൾ പറഞ്ഞില്ലല്ലോ. അധികാരത്തിന് വേണ്ടി ഇന്ന് വരെ കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് ചോദിച്ചിട്ടില്ല പാർലമെൻറ്റിലേക്ക്. ഈ മുതലാളിത്ത വ്യവസ്ഥയെ എതിർക്കാനും ഭരണകൂടത്തിൻ്റെ കിരാതവാഴ്ചകളെ എതിർക്കാനും സാമ്രാജ്യത്തെ വിട്ടുവീഴ്ചയില്ലാതെ എതിർക്കാനും ബൂർഷ ഗവൺമെൻറ് ചെയ്ത നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ അംഗീകരിക്കാനും പിന്തുണയ്ക്കാനും ബംഗ്ലാദേശ് യുദ്ധകാലത്തെ പോലെ ഒക്കെ അടിയന്തരാവസ്ഥ പോലുള്ളവർ ഞങ്ങൾ എതിർക്കും. അതെല്ലാം ബൂർഷാസിയുടെ പ്രവർത്തനം പോലെ ഇരിക്കും. നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്, തെറ്റായ കാര്യങ്ങളൊന്നും അംഗീകരിച്ചിട്ടില്ല. അങ്ങനെയാണ്. പക്ഷേ ജനപിന്തുണ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജനപിന്തുണ വർദ്ധിക്കാത്തത്? അതാണ് മനസ്സ്. ഒന്നുമില്ലാതിരുന്ന കാലത്താണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഏതാണ് തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മുപ്പത്തേഴിനിടയ്ക്കാണ്. പത്ത് എൺപത്തഞ്ച് എൺപത്തേഴ് വർഷമായിട്ടുള്ളൂ, നൂറ് വർഷമായിട്ടില്ല. എന്തുകൊണ്ടാണ് ഒരാൾ പോലും കമ്മ്യൂണിസ്റ്റ് അല്ലാതിരുന്നൊരു കാലത്ത്, കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടാൽ തല്ലിക്കൊല്ലുന്ന കാലത്ത് രഹസ്യയോഗങ്ങൾ നടത്തി ഏതാനും വ്യക്തികൾ ചേർന്ന ഗ്രൂപ്പുകൾ അവിടെ ഇവിടെയെല്ലാം ഉണ്ടാക്കി ഈ പാർട്ടി പൊടുന്നനവേ കേരളത്തിലെ ജനങ്ങളുടെ ഭൂരിപക്ഷ വോട്ട് വാങ്ങി എങ്ങനെ അധികാരത്തിൽ വന്നു? അപ്പോൾ നമ്മളങ്ങനെ വന്നവരാണ്. അന്ന് നമുക്ക് മുപ്പത് ശതമാനം വോട്ടാണ് കിട്ടിയത്, മുപ്പത് മുപ്പത്തൊന്ന് ശതമാനം വോട്ട് കിട്ടി. വിമോചന സമരത്തിലൂടെ പാർട്ടി അധികാരത്തിൽ നിന്ന് മാറ്റിയിട്ട് അറുപത് നടന്ന ഇലക്ഷനിലും നമുക്ക് വോട്ട് കൂടി മുപ്പത്തിമൂന്ന് ശതമാനമായി. സീറ്റ് കുറഞ്ഞു, വോട്ട് കൂടി. അന്ന് വേറെ ആരും നമ്മുടെ കൂടെ ഇല്ല. വേറെ ഐക്യമുന്നണി എന്ന് പറഞ്ഞാൽ നമ്മളും നമ്മൾ മാത്രമേ ഉള്ളൂ. അമ്പത്തേഴിലും അമ്പത്തിരണ്ടിലും അമ്പത്തേഴിലും അറുപത്തിരണ്ടിലും ഒക്കെ. അറുപത്തേഴ് മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു ഒരു തവണ, പിന്നെ അവർ പോയി, അവരെ നമ്മൾ കൂട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടുന്നില്ല, നമ്മളെ ജനപിന്തുണ കൂടേണ്ടതായിട്ടുണ്ട്. അതിന് നാം ജനങ്ങളുടെ ഇടയിൽ വിനീതരായി പ്രവർത്തിക്കാതെ വേറെ വഴിയില്ല. ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലൂടെ ഒരുപാട് ജീവിതത്തെ ആനന്ദകരമാക്കാനും സമ്പൽ സമൃദ്ധമാക്കാനും ആഡംബര ജീവിതം നയിക്കാനുമുള്ള ഒരുപാട് ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളുണ്ടായിട്ടുണ്ട്.